ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഇന്ന് രാജ്യവ്യാപകമായ ആഘോഷ പരിപാടികളും പ്രാർത്ഥനകളും നടക്കുകയാണ്. പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. രാജ്ഘട്ടിൽ നിന്ന് ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. ബൽറാം, വിജയദശമി ആശംസകളും ഗുഡ് മോർണിംഗും പറയൂ.
Very good morning SKN. Vijayadashami ആശംസകൾ. ഇന്ന് രാജ്യം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പരിപാടികൾ രാജ്യവ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. അതിലേറ്റവും ഔപചാരികമായ പരിപാടി എന്നുള്ളത് ഗാന്ധിജി അന്തിയുറങ്ങുന്ന രാജ്ഘട്ടിൽ തന്നെയാണ്. ഈ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ളവർ പങ്കെടുക്കും. പ്രധാനമന്ത്രി ഏതാനും നിമിഷം മുമ്പാണ് രാജ്ഘട്ടിലെത്തി രാഷ്ട്രപിതാവ് അന്തിയുറങ്ങുന്ന രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തിയത്. ഒപ്പം തന്നെ മറ്റ് പ്രമുഖ നേതാക്കൾ അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തിച്ചേരും. രാജ്ഘട്ടിൽ ഇന്ന് പ്രത്യേക പ്രാർത്ഥനാ യോഗം ചേരുന്നുണ്ട്. ഈ പ്രാർത്ഥനകളിലും പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. വിവിധ കേന്ദ്രമന്ത്രിമാർ, ഗവർണർ അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാം തന്നെ രാജ്ഘട്ടിലെത്തി ഇന്ന് അന്തിമോപചാരം അർപ്പിക്കും. രാജ്ഘട്ടിനൊപ്പം തന്നെ മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ച ബിർള മന്ദിറിൽ പ്രത്യേക പ്രാർത്ഥനാ യോഗം ബിർള ഹൗസിൽ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങൾ, അദ്ദേഹത്തിന്റെ ആശ്രമങ്ങൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റു കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ പ്രത്യേക പരിപാടികൾ നടക്കുന്നുണ്ട്. കുട്ടികൾക്കായി സ്കൂളുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള പ്രത്യേക മത്സരങ്ങളും നടക്കുന്നു. കൂടാതെ രാജ്യവ്യാപകമായി ശുചീകരണ യജ്ഞവും ഇന്ന് ആചരിക്കുന്നുണ്ട്. മഹാത്മാവിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ 156-ാം ജന്മദിനത്തിൽ അദ്ദേഹം ലോകത്തിന് മുന്നിൽ വെച്ച സന്ദേശം ഒരിക്കൽ കൂടി ഓർക്കുകയാണ്.
ഓക്കെ.
ലോകം മുഴുവൻ ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിന ആഘോഷത്തിലാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.